ഓസ്ട്രേലിയയിൽ ഉള്ള ഇന്ത്യക്കാർക്ക് നാണക്കേടായി മാറുകയാണ് ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJPയുടെ സ്ഥാപക നേതാവായ ബലേഷ് ധൻകർ. ബലാത്സംഗ കേസിൽ ഇദ്ദേഹത്തിന് സിഡ്നി കോടതി വിധിച്ചത് കടുത്ത ശിക്ഷയാണ്. മുൻ IT consultant കൂടിയായ ബലേഷ് ധൻകറിനെ 40 വർഷം കഠിന തടവിനാണ് സിഡ്നിയിലെ ഡൗണിംഗ് സെന്റർ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. ഇതിൽ 30 വർഷത്തേക്ക് ഇയാൾക്ക് പരോൾ പോലും നൽകില്ലെന്നും ആ ഉത്തരവിൽ പറയുന്നുണ്ട്. 5 കൊറിയൻ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തുവെന്നാണ് ഇയാൾക്കെതിരായ പ്രധാന കുറ്റം. 13 ബലാത്സംഗ കുറ്റം, 6 ലഹരി കേസ്, സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയതിന് 17 കേസ്, അസഭ്യം പറഞ്ഞതിന് വേറെ 3 കേസ്, ഇതെല്ലാം ഉൾപ്പെടെ 39 കേസുകളിലാണ് ഇയാൾ ശിക്ഷിക്കപ്പെട്ടത്. കൊറിയൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്ന ജോലിക്കായി യുവതികളെ ആവശ്യമുണ്ട് എന്ന വ്യാജ പരസ്യം നൽകിയാണ് ധൻകർ കൊറിയക്കാരായ ഇരകളെ വലയിലാക്കിയത്. സിഡ്നിയിലെ ഹിൽട്ടൺ ഹോട്ടലിലെ ബാറിൽ വെച്ചായിരുന്നു ജോലി അന്വേഷിച്ച് വന്നവരെ ഇന്റർവ്യൂ നടത്തിയത്. അതിനെ തുടർന്ന് ഹോട്ടലിലോ അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിലോ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി അവരെ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. 2018 സംഭവം പുറം ലോകം അറിയുന്നത്. പീഡനത്തിന് ഇരയായ ഒരു കൊറിയൻ യുവതി പരാതി നൽകിയതോടെയായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച നിരവധി തെളിവുകൾ കണ്ടെടുത്തു. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയ വീഡിയോ തെളിവുകളും മയക്കുമരുന്നുകളും വീട്ടിൽ നിന്നും കണ്ടെത്തി. 2014 സിഡ്നിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വീകരണം സംഘടിപ്പിക്കുന്നതിൽ മുൻനിരയിൽ നിന്നവരാണ് ധൻകറും അദ്ദേഹം നേതൃത്വം നൽകുന്ന ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJPയും. 2006 വിദ്യാർത്ഥിയായി ഓസ്ട്രേലിയയിലെത്തിയ ആളാണ് ധൻഖർ. ഹിന്ദു കൗൺസിൽ ഓഫ് ഓസ്ട്രേലിയയുടെ വക്താവായും ഇയാൾ പ്രവർത്തിച്ചിരുന്നു. ABC, British American Tobacco, Toyota തുടങ്ങിയ കമ്പനികളിൽ ജോലി ചെയ്തിട്ടുണ്ട്. 2018 കേസിൽ പ്രതിയായ ശേഷമാണ് ഇയാളെ ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJP തള്ളിപ്പറയുന്നത്. ഇപ്പോൾ 40 വയസ്സാണ് ധൻഖറിന്. 2053 ഏപ്രിൽ വരെ ഇയാൾ പരോളില്ലാത്ത തടവ് അനുഭവിക്കേണ്ടി വരും. ശിക്ഷ പൂർണ്ണമായും അവസാനിക്കുമ്പോൾ ധൻഖറിന് 83 വയസ്സ് തികയും. ഇയാൾ സ്ത്രീകളെ അബോധാവസ്ഥയിൽ മാരകമായി പരിക്കേൽപ്പിച്ചതായും ജില്ലാ കോടതി ജഡ്ജി മൈക്കൽ കിങ് കണ്ടെത്തിയിരുന്നു. നഗ്നദൃശ്യങ്ങൾ പകർത്തി ഇരകളെ ഇയാൾ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ദുർബലരായ സ്ത്രീകൾക്കെതിരെ നടന്ന ആസൂത്രിതവും ഭയാനകവുമായ പീഡനമാണ് എന്ന് കോടതി പറഞ്ഞു. ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്ത് ഇതുപോലൊരു കേസ് ആദ്യമാണെന്നും കോടതി പറഞ്ഞിരുന്നു. താൻ ബന്ധപ്പെട്ട യുവതികളുടെ പേരുവിവരങ്ങളും അവരുടെ പ്രത്യേകതകളുമെല്ലാം ബലേഷ് പ്രത്യേകം എഴുതി സൂക്ഷിച്ചിരുന്നു. ഓരോ യുവതികളെക്കുറിച്ചുള്ള തൻ്റെ വിവരണങ്ങളും അവരുമായുണ്ടായ ബന്ധത്തിൻ്റെ വിശദാംശങ്ങളും എല്ലാം അതിലുണ്ടായിരുന്നു. അറസ്റ്റിലായതിന് പിന്നാലെ ബലേഷിൻ്റെ ഈ കണക്ക് പുസ്തകം പോലീസ് കണ്ടെടുക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. യുവതികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന 47 വീഡിയോകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ലൈംഗിക അതിക്രമത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം ബലേഷ് ഒളിക്യാമറയിൽ പകർത്തിയിരുന്നു. ചുവരിലെ ഒരു ക്ലോക്കിലാണ് ഇയാൾ ഈ ക്യാമറ ഒളിച്ചിരുന്നത്.
കൊറിയൻ സ്ത്രീകളോട് തനിക്ക് പ്രത്യേക ലൈംഗിക താല്പര്യമുണ്ടെന്ന കാര്യം ഇയാൾ കോടതിയിൽ തുറന്നു പറഞ്ഞിരുന്നു. കൊറിയൻ സിനിമകളും നീലച്ചിത്രങ്ങളും കണ്ടതോടെയാണ് ഈ താല്പര്യം തുടങ്ങിയതെന്നായിരുന്നു ബലേഷിൻ്റെ മൊഴി. അതിനിടെ ബലേഷിൻ്റെ BJP ബന്ധം ആം ആദ്മി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ ബലാത്സംഗ കേസും മറ്റ് വിവാദങ്ങളും ഉയർന്നു വന്നതോടെ ബലേഷ് ധൻകർ നേരത്തെ തന്നെ ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ചിരുന്നതായാണ് ഓസ്ട്രേലിയയിലെ ഓവർസീസ് ഫ്രണ്ട്സ് നൽകിയ വിശദീകരണം. 2018 ജൂലൈയിൽ ബലേഷ് ധൻകർ സംഘടനയിൽ നിന്ന് രാജിവെച്ചു എന്നാണ് അവർ പറയുന്നത്.